നമസ്കാരം. പറവ ഫിലിംസിൽ നടന്ന ആദായ നികുതി വകുപ്പിന്റെ പരിശോധനയുമായി ബന്ധപ്പെട്ട് നിർണായക വിവരങ്ങൾ ഇപ്പോൾ പുറത്ത്. അറുപത് കോടി രൂപയുടെ നികുതി വെട്ടിപ്പ് നടത്തിയിട്ടുണ്ട് എന്നാണ് ആദായ നികുതി വകുപ്പിന്റെ കണ്ടെത്തൽ. സംഭവവുമായി ബന്ധപ്പെട്ട് കൂടുതൽ പരിശോധനകൾ തുടരുകയാണ്. ആദായ നികുതി വകുപ്പ് ഇത് ഇന്നലെ അറിയിച്ചിരുന്നു. ഇന്നലെയാണ് സൗബിൻ ഷാഹിറിന്റെ ഉടമസ്ഥതയിലുള്ള പറവ ഫിലിംസിൽ ആദായ നികുതി വകുപ്പ് പരിശോധന നടത്തിയത്. മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയുടെ വരുമാനം കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലായിരുന്നു ഞെട്ടിക്കുന്ന വിവരങ്ങൾ കണ്ടെത്തിയത്. വലിയ പ്രേക്ഷക സ്വീകാര്യത ലഭിച്ച ചിത്രത്തിന് നൂറ്റി നാൽപ്പത്തി എട്ട് കോടി രൂപയിലേറെ വരുമാനം ലഭിച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ നാൽപ്പത്തിനാല് കോടി രൂപ നികുതി ഇനത്തിൽ അടയ്ക്കണമായിരുന്നു. എന്നാൽ ഇത് നൽകിയിട്ടില്ല. മാത്രവുമല്ല മുപ്പത്തിരണ്ട് കോടി രൂപ ചിലവും കാണിച്ചിട്ടുണ്ട്. ഇത് കള്ളക്കണക്കാണെന്ന കണ്ടെത്തലിലാണ് ആദായ നികുതി വകുപ്പ് ഇപ്പോൾ തീരുമാനങ്ങൾ എടുത്തിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് സൗബിൻ ഷാഹിറിൽ നിന്നും വിശദീകരണം തേടിയിരുന്നു. മഞ്ഞുമ്മൽ ബോയ്സിന്റെ വിതരണവുമായുള്ള അവകാശം ഡ്രീം ബിഗ് എന്ന വിതരണ സ്ഥാപനത്തിനാണ്. ഇവിടെയും ഇന്നലെ പരിശോധന നടത്തിയിരുന്നു. പറവ ഫിലിംസ് യഥാർത്ഥ വരുമാന കണക്കുകൾ നൽകിയിട്ടില്ലെന്നാണ് ആദായ നികുതി വകുപ്പ് വ്യക്തമാക്കുന്നത്. പണം എന്ന സ്രോതസ്സടക്കം പരിശോധിക്കുമെന്നാണ് ആദായ നികുതി വകുപ്പ് അറിയിക്കുന്നത്. അതേസമയം സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് സഹായി ഷോൺ ആണെന്നാണ് സൗബിൻ അറിയിക്കുന്നത്. News desk Bharathabhumi.